Kumily saint Thomas ഫൊറോന ദേവാലയത്തിലെ ഭവന പദ്ധതിയായ പഴയപള്ളി ഗാർഡൻസ് പാർപ്പിട സമുച്ചയത്തിൽ പണി പൂർത്തീകരിച്ച 4 വീടുകളുടെ കൂദാശ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ നിർവഹിച്ചു. ആലംബഹീനർക്ക് ആശ്വാസമേകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
സംരക്ഷിക്കുകയും പരിശുദ്ധാത്മാവ് അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
അട്ടപ്പള്ളം സെന്റ് തോമസ് ഇടവവികാരി ഫാദർ ഡോക്ടർ തോമസ് പോത്താനിക്കുന്നലിന്റെ ആശയമായ സ്നേഹവീട് പാർപ്പിട പദ്ധതിയുടെ നിർമ്മാണത്തിന്റെ തറക്കല്ലിടീൽ 2 വർഷം മുൻപ് നടന്നിരുന്നു. കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കലാണ് തറക്കല്ലിടീൽ നിർവഹിച്ചത്. ഇടവകയിലെ ജനങ്ങൾ നൽകിയ സംഭാവനകൾ ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. വിശ്വാസ സമൂഹത്തിന്റെ ആത്മീയ ഉന്നമനത്തിനായി കുമളി അട്ടപ്പള്ളത്ത് ആദ്യം പള്ളി സ്ഥാപിക്കപ്പെട്ട സ്ഥലത്താണ് ഇപ്പോൾ സ്നേഹഭവനം ഒരുക്കിയിരിക്കുന്നത്. പള്ളിയുടെ ഭവന പദ്ധതിയായ പഴയപള്ളി ഗാർഡൻസ് പാർപ്പിട സമുച്ചയത്തിൽ പണി പൂർത്തീകരിച്ച 4 വീടുകളുടെ കൂദാശ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ നിർവഹിച്ചു. പൂർവികരുടെ സ്മരണ നിലനിർത്താനായിട്ടാണ് പഴയപള്ളി ഗാർഡൻസ് എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. Idukki vision, Kumily.